നമ്മളെല്ലാവരും maracheeni തിന്നാണ് വളർന്നത്. മരച്ചിനിയും മീനും എന്ന് പറയുന്നത് ഒരു സമ്പുഷ്ടമായ ആഹാരമാണ്. മരച്ചിനിയിൽ ധാരാളം കാൽസ്യമുണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, ഒരുപാട് വിറ്റാമിനുകളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ നമ്മൾ മരച്ചിനിയും മീനുമായിട്ട് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഗുണ ഗുണങ്ങൾ ഗുണങ്ങളെല്ലാം അതിനകത്ത് കിട്ടും. പിന്നെ പ്രശ്നം എന്താണെന്ന് കേട്ട് കഴിഞ്ഞാൽ മരച്ചിനിയുടെ ഗ്ലൈക്കീമിക് ഇൻഡെക്സ് കൂടുതലായതുകൊണ്ട് പ്രമേഹ രോഗികൾ അധികം കഴിക്കാൻ പാടില്ല, വല്ലപ്പോഴുമൊക്കെ ഇത് കഴിക്കാൻ പാടുള്ളൂ. മാത്രമല്ല, മീനെന്ന് പറയുമ്പോൾ ഏറ്റവും ഗുണകരമായ മീന് മത്തി, അയല, ചാള, ചൂര. ഇതിൽ ചൂര സ്ഥിരമായിട്ട് കഴിക്കുന്നത് അത്ര ഗുണകരമല്ല. കാരണം ചൂരയിൽ എന്താണ്, മെർക്കുറിയുടെ സാന്നിധ്യം കൂടുതലായതുകൊണ്ട് ചൂര വല്ലപ്പോഴുമേ കഴി കഴിക്കാൻ പാടുള്ളൂ. അപ്പൊ നമുക്കറിയാം, ഈ മരച്ചിനിയിൽ ഒരു പ്രശ്നമുണ്ട്. എന്താണെന്ന് കേട്ട് കഴിഞ്ഞാൽ പൊട്ടാസ്യം സയനൈഡ് എന്ന് പറയുന്ന ഒരു സാധനം അറിയാം. അതായത് നമുക്കറിയാം, പലയിടത്തും ഈ മരച്ചിനിയുടെ ഇത് കഴിച്ച് ഇത് ഒരുപാട് പശുക്കൾ ചത്തതൊക്കെ നമ്മൾ ഈ വാർത്തയിൽ ഇത് വായിച്ചിട്ടുണ്ട്. അതായത് പച്ച മരച്ചിനിയിൽ പൊട്ടാസ്യം സയനൈഡിന്റെ അളവ് കൂടുതലാണ്. അതാണ് നമ്മൾ മരു മരച്ചിനി അവിച്ചൂറ്റി നമ്മൾ കഴിക്കുന്നത്. കാരണം കയ്പ് കൂടുതലാണെങ്കിൽ അതിന്റെ സയനൈഡിന്റെ അംശം കൂടുതലാണെന്നറിയാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, അത് അത് നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം അവിച്ചൂറ്റും. അതായത് അതിന്റെ സയനൈഡിന്റെ അംശം കളയുവാൻ വേണ്ടിയാണ്. അതിന്റെ തോട് തന്നെ നമുക്കറിയാം, തോടോ ഇലയോ ഒക്കെ ഭക്ഷിച്ചു കഴിഞ്ഞാൽ മാടുകൾ പോലും അത് ചത്ത് വീഴും. കാരണം വെച്ച് കഴിഞ്ഞാൽ ദോഷമാണ്. അതുകൊണ്ട് അവിച്ചൂറ്റിയാണ് നമ്മളിത് എടുക്കുന്നത്. ഉണക്കി കഴിയുമ്പോൾ നമ്മൾ സാധാരണ പുട്ട വയ്ക്കാനൊക്കെ അത് എടുക്കും. ഉണക്കി കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നു, അതിന്റെ ഈ ഇത് ഈ പ്രശ്നം അവസാനിക്കുകയും അതിന്റെ ഈ പൊട്ട സയനൈഡിന്റെ അംശം നശിക്കുകയും ചെയ്യും. അപ്പോൾ ഗുണകരമായ ഭക്ഷണമാണ്. ആ ഗുണകരമായ ഭക്ഷണം മീനും ചേർത്ത് കഴിക്കുമ്പോൾ നമ്മളൊക്കെ പത്ത് നാൽപ്പത് വർഷം കൊണ്ട് കഴിക്കണമെന്ന് പറഞ്ഞാൽ മരിച്ചിനിയും മീനുമാണ്. ഇതാണ് നമ്മുടെ ആരോഗ്യത്തിന്റെ രഹസ്യം.